നിരത്തുകൾ കീഴടക്കാനൊരുങ്ങി KSRTCയുടെ പുതിയ ഗജവീരന്മാർ. മുഖമിനുക്കലിന്റെ ഭാഗമായി 100 ബസ്സുകളാണ് പുതുതായി എത്തുന്നത്. Volvo, Leyland sleeper, seater, sleeper cum seater ബസ്സുകൾക്കൊപ്പം ലേലാൻഡിന്റെ തന്നെ ഷോർട്ട് ചേസ് 4 സിലിണ്ടർ ബസ്സുകളും ലിങ്ക് ബസ് എന്ന പേരിൽ എത്തിച്ചിട്ടുണ്ട്. സ്ലീപ്പർ ബസ്സുകൾ തിരുവനന്തപുരത്ത് എത്തിയതിന് പിന്നാലെ പതിവ് തെറ്റിക്കാതെ മന്ത്രി നേരിട്ടെത്തി ബസ്സുകളുടെ ഡിസൈനും ഇതിലൊരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളുമൊക്കെ കണ്ടറിഞ്ഞു. പുതിയ ബസ്സൊന്ന് ഓടിച്ചു നോക്കുകയും ചെയ്തു. ബാക്കി മന്ത്രി KB Ganesh Kumar പറയും.
KSRTCയുടെ പുതിയ ബസ്സാണ്. മൂന്ന് തരം ബസ്സുകളാണ് വന്നിരിക്കുന്നത്. സ്ലീപ്പർ ബസ്സുണ്ട്, സ്ലീപ്പർ കം സീറ്ററുണ്ട്, പിന്നെ സ്ലീപ്പർ മാത്രമായിട്ടുള്ള വണ്ടി, സീറ്റർ മാത്രമായി. അപ്പോൾ ഈ വണ്ടി ജനങ്ങൾക്ക് കൊടുക്കുന്ന സർക്കാരിൻ്റെ ഓണസമ്മാനമാണ്. ഏതാണ്ട് 100ഓളം വണ്ടികളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 21-ാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോകുന്നത്. 34 സീറ്റർ, 36 പേർക്ക് ഇരുന്ന് പോകാനും 18 പേർക്ക് കിടന്നു പോകാനുള്ള സൗകര്യമാണ് ഈ ബസ്സിലുള്ളത്. ഇത് ദീർഘദൂര സർവീസുകൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഫെസിലിറ്റിയും ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള സാധനമാണ് വെച്ചിരിക്കുന്നത്. KSRTC ഒരു പുതിയ തുടക്കത്തിലേക്കാണ്. പഴയ KSRTC അല്ല പുതിയ KSRTC. KSRTC ജീവനക്കാരും ജനങ്ങളും ഒന്നിച്ച് സഹകരിച്ചാൽ, ഈ വാഹനങ്ങൾ കൃത്യമായി നമ്മുടെ യാത്രയ്ക്ക് നമ്മൾ ഉപയോഗിച്ചാൽ KSRTCയുടെ വരുമാനം 8.5 കോടിയിലേക്ക് കൊണ്ടുവരണം. ഒരു ദിവസം 8.5 കോടി രൂപ വരുമാനം ശരാശരി ലഭിച്ചാൽ എല്ലാ ദിവസവും KSRTC വർഷങ്ങളായുള്ള കടം തിരിച്ചടയ്ക്കാൻ 1 കോടി 19 ലക്ഷം രൂപ ഒരു ദിവസം ഉപയോഗിക്കുന്നുണ്ട്. ആ പണവും കവർ ചെയ്ത്, ആ ചിലവും കവർ ചെയ്ത് KSRTC ദൈനംദിന ലാഭത്തിലേക്ക് കയറും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ പുതിയ വണ്ടികൾ വാങ്ങുന്നത്. അപ്പോൾ കൂടുതൽ യാത്രക്കാരെ ദീർഘദൂര യാത്രയിലൊക്കെ AC വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി യാത്രക്കാരെ ആകർഷിക്കാൻ കഴിയും. പിന്നെ വണ്ടി റോഡുകൾ, ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നതാണ് നമുക്കൊരു ഡ്രോബാക്കായിട്ട് കിടക്കുന്നത്. ഹൈവേയുടെ പണി തീർന്നാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വന്ദേ ഭാരതിനേക്കാൾ സൗകര്യമായിട്ട് പോകാൻ പറ്റുന്ന സൗകര്യങ്ങൾ നമ്മളൊരുക്കുന്നുണ്ട്. 22, 23, 24 കനകക്കുന്നിൽ വെച്ച് ഒരു മോട്ടോർ ഷോ നടത്തുന്നുണ്ട്. KSRTC വാങ്ങുന്ന വാഹനങ്ങൾ, അതിൻ്റെ വെറൈറ്റികൾ, അതുകൂടാതെ മറ്റ് കമ്പനികൾ ഉണ്ടാക്കുന്ന വാഹനങ്ങളുടെയും സ്റ്റോളൊക്കെ ഉണ്ട്. അതൊരു വലിയൊരു വാഹനപ്രേമികൾക്ക് ഒരു എക്സ്പോ ആണ്. വാഹനപ്രേമികൾക്ക് കാണാൻ പറ്റുന്ന രസകരമായ ഒരു അനുഭവമായിരിക്കും അത്. കുഞ്ഞുങ്ങൾക്ക് ഇത്രയധികം വണ്ടികൾ ഒരുമിച്ച് കാണാൻ ഒരവസരം കിട്ടും. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. മാധ്യമങ്ങളും അതിൽ സഹകരിക്കണം.
KSRTCയുടെ മുഖം തന്നെ മാറുകയാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ ബസ്സുകൾ ഇനിയും നിരത്തുകളിൽ സർവീസ് നടത്തുമെന്നുള്ളതാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചങ്ങലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.